Kasaragod പെരിയ കുണിയ ദേശീയപാതയിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ബൈക്ക് യാത്രികരാണ് മരിച്ചത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള 6 പേർക്കും ഒരു വഴിയാത്രക്കാരനും പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടം.
പാസ്പോർട്ട് ആവശ്യത്തിനായി പയ്യന്നൂരിലേക്ക് പോകുകയായിരുന്ന ബദിയടുക്കയിലെ കുടുംബം സഞ്ചരിച്ച ഫോർച്യൂണർ കാറും ചട്ടഞ്ചാൽ സ്വദേശിയും കർഷകനുമായ ഗോപാലകൃഷ്ണൻ, സഹോദരി ഭർത്താവും CPCRIയിലെ മുൻ ജീവനക്കാരനുമായ പരവനടുക്കത്തെ നാരായണൻ എന്നിവർ സഞ്ചരിച്ച സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികർ തൽക്ഷണം മരിച്ചു. കാറിലുണ്ടായിരുന്ന ബദിയടുക്കയിലെ ഷാഹിൻ, ഭാര്യ സഹല, ബന്ധുക്കളായ ഷാഹിന, ഷംനാസ്, ഫാത്തിമ, ബദിയടുക്കയിലെ മുൻ പഞ്ചായത്ത് അംഗം അൻവറിന്റെ മകൾ 8 വയസ്സുകാരി ഹന ഫാത്തിമ എന്നിവർക്കും വഴിയാത്രക്കാരനായ ഹംസ എന്നയാൾക്കും അപകടത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റ കാർ യാത്രികരെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ വഴിയാത്രക്കാരനായ ഹംസയെ കാസർഗോഡ് ചെങ്കള നയനാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെയെല്ലാം ആശുപത്രിയിലെത്തിച്ചത്. സ്കൂട്ടറിലിടിച്ച കാർ ദേശീയപാത നിർമ്മാണ സ്ഥലത്തെ കുഴിയിലേക്ക് മറിഞ്ഞ നിലയിലാണ്. ചട്ടഞ്ചാൽ മണ്ഡ്യ തായത്തുവീട്ടിൽ നാരായണന്റെ മകനാണ് മരിച്ച ഗോപാലകൃഷ്ണൻ. ലക്ഷ്മിയാണ് ഭാര്യ. ഡോക്ടർ അമൃത, ധന്യ എന്നിവർ മക്കളാണ്. ഹരി, അംബുജാക്ഷി, രാധ, തങ്കമണി എന്നിവർ സഹോദരങ്ങളാണ്. രുക്മിണിയാണ് മരിച്ച നാരായണന്റെ ഭാര്യ. അരുൺ, അഖില എന്നിവർ മക്കളാണ്. കൃഷ്ണൻ നായർ സഹോദരനാണ്. ഗോപാലകൃഷ്ണന്റെ മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലും നാരായണന്റെ മൃതദേഹം കാസർഗോഡ് കിംസ് ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Kasaragod.